എല്ലാവർക്കും നമസ്കാരം. ഒരു മനുഷ്യൻ്റെ, ഒരു വ്യക്തിയുടെ ബേസിക് നീഡ്സാണ് ഫുഡ്, ഡ്രസ്സ്, ഷെൽട്ടർ. അതോടൊപ്പം തന്നെ ഇന്നത്തെ നിത്യ ചെലവുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ അതിനനുപാതികമായ ഒരു വർധനവില്ലാത്തതും ഇൻകം ഫ്ലോ ഇല്ലാത്തതും മനുഷ്യനെ അലട്ടുന്ന അല്ലെങ്കിൽ പ്രതിസന്ധിയിലേക്ക് പോകുന്ന കാര്യങ്ങളിലൊന്നാണ്. അതോടൊപ്പം തന്നെ ആക്സിഡൻറ്റ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, അസുഖങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, അത് അസുഖങ്ങൾ രോഗങ്ങളിലേക്ക് പോകുന്നു, നിത്യരോഗിയായി മാറുന്നു, ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന സ്റ്റൈലോടെ പറഞ്ഞ് നടന്നുകൊണ്ട് ഒരു നിരന്തര രോഗിയായി മാറുകയോ അല്ലെങ്കിൽ മരുന്ന് അടിപ്പെട്ടുകൊണ്ട് മരുന്ന് നിരന്തരം കഴിക്കേണ്ടതായിട്ടുള്ള ഗതികേടിലോട്ടാണ് നമ്മളുടെ വീടുകളും നമ്മുടെ ചുറ്റുവട്ടത്തും നമ്മുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊരു ശാശ്വത പരിഹാരമായിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു ഇൻകം ഫ്ലോ ഉണ്ടായിക്കൊണ്ട് നമ്മൾക്ക് അതൊക്കെ പരിഹരിക്കുന്നതിലേക്കും എങ്ങനെ അസുഖങ്ങൾ വരാതിരിക്കുന്നതിനെക്കുറിച്ചും ആ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് ഇവിടെ Assist Life Health Care and Communication എന്ന സ്ഥാപനത്തിലൂടെ സൗജന്യമായി നിങ്ങൾക്ക് ലഭ്യമാണ്. വേണ്ടവർക്ക് വേണ്ടവർക്ക് അല്ലെങ്കിൽ താല്പര്യമുള്ളവർക്ക് ഇവിടെ കോൺടാക്ട് ചെയ്തുകൊണ്ട് ഇതിനൊക്കെ പരിഹാരം നേ തേടാവുന്നതാണ്. അത് ആവശ്യപ്പെടുന്നവർക്ക് അത് കൊടുത്തുകൊണ്ടും ഇരിക്കുന്നുണ്ട്. നമ്മൾക്കൊരു ഇൻകം സെൻട്രൽ ഗവൺമെൻറ് ഉറപ്പു തരുന്ന ഒരു ഇൻകം ഉണ്ടാവുന്നതിന്, ഇൻകം ഫ്ലോ ഉണ്ടാവുന്നതിലേക്ക് സ്ഥായിയായ ഉറപ്പുള്ള നമ്മൾ വേണ്ടെന്ന് വെക്കുന്നിടത്തോളം കാലം വരുമാനം ഉണ്ടാകുന്നതിനേക്കുള്ള വിവിധ മാർഗങ്ങളെക്കുറിച്ച് അറിയുന്നതിനും അതിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ട് വ്യക്തി ജീവിതവും കുടുംബജീവിതവും ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടാകുന്നതിലേക്കും വേണ്ട കാര്യങ്ങൾ ഇവിടെ നൽകുന്നുണ്ടാവും. അതോടൊപ്പം തന്നെ ഇന്നത്തെ അസുഖങ്ങളാകട്ടെ അതല്ലെങ്കിൽ ആക്സിഡൻറ്റുകളാകട്ടെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയുടെ അല്ലെങ്കിൽ ആ വ്യക്തിക്കുണ്ടാവുന്ന സാമ്പത്തിക ലോസിനെ പരിഹരിക്കുന്നതിന് അനുയോജ്യമായിട്ടുള്ള ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ചും ഇവിടെ വിവരണം നൽകുന്നുണ്ടാവും. അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, കുട്ടികളുണ്ടെങ്കിൽ ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടായിക്കൊണ്ട് അല്ലെങ്കിൽ കുട്ടികളുടെ പഠനം അല്ലെങ്കിൽ പഠിപ്പിക്കേണ്ടത് ഒരു ബാധ്യതയാകാതെ തീരാതെ, പാരൻസിന് അതൊരു ബുദ്ധിമുട്ടായി തീരാതെ എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാമെന്നുള്ള കാര്യങ്ങളും ഇവിടെ പഠിപ്പിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അതിനു വേണ്ട അഡ്വൈസും ഇവിടെ നിന്ന് നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ പാരൻസ് ഇല്ല ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കുട്ടികളെ പഠിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്, അനിവാര്യമാണ്. ആയതിലേക്ക് പാരൻസിന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ, വരുമാനമില്ലാതിരിക്കൽ തന്നെയല്ല, എന്തെങ്കിലും സംഭവിച്ചു പോയി പാരൻസ് ഇല്ലാത്തൊരു അവസരത്തിലും കുട്ടികളുടെ പഠനം നിർബാധം കുട്ടികളുടെ ആവശ്യത്തിനനുസരിച്ച് താല്പര്യത്തിനനുസരിച്ച് ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തിക്കുന്നതിന് സഹായകരമാവുന്ന വിവിധ പദ്ധതികളുണ്ട്. പാരൻസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കുട്ടികളെ പഠിപ്പിക്കുന്ന പി ഡബ്ല്യു ഡി എന്ന് പറഞ്ഞ ഒരു ഒരു ആഡ് ഓൺ പാക്ക് അല്ലെങ്കിൽ അത് കൂടി ചേർത്തുകൊണ്ട് ആ കുട്ടിയുടെ ജീവിതം സുരക്ഷിതമാക്കുക, പഠനം ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തിക്കുന്ന വിവിധ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനും ഇവിടെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ മണി ബാക്ക് ഗ്യാരണ്ടി ഉള്ള നിശ്ചിത കാലഘട്ടങ്ങളിൽ കിട്ടിക്കൊണ്ടും മെച്യൂരിറ്റി വേറെ കിട്ടിക്കൊണ്ടും അതോടൊപ്പം ഇൻഷുറൻസ് കവറും അതോടൊപ്പം ലോൺ എടുക്കാവുന്ന സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള വിവിധ പദ്ധതികളെക്കുറിച്ചും അറിയുന്നതിലേക്കും ഇവിടെ കോൺടാക്ട് ചെയ്യാവുന്നതാണെന്ന് സൂചിപ്പിച്ചുകൊണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എൻ്റെ വാക്കുകളെ ശ്രമിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.